ഒപ്പനയുടെ ചുവടുകളും നാടൻ പാട്ടിന്റെ താളവും അവസാന ദിനത്തിലും melattur ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ആരവം തീർത്തു. ജനകീയ മത്സര ഇനങ്ങൾ കാണാൻ നിരവധി പേരാണ് അവസാന ദിവസവും ഒഴുകിയെത്തിയത്.
ആശകൾ പേശിടാൻ ബീവി തുതിന്തനേ ആരംഭദൂതരെ വാക്കാലും.
അണിഞ്ഞൊരുങ്ങി പുതുനാരിയായി തോഴികൾക്ക് നടുവിലൂടെ മണവാട്ടിയെത്തിയപ്പോൾ വേദിക്ക് മുന്നിൽ മത്സരം വീക്ഷിക്കാൻ എത്തിയ പലർക്കും തങ്ങളുടെ പഴയ കല്യാണ ഓർമ്മകൾ ഒരിക്കൽ കൂടി ഓർമ്മ വന്നിരിക്കണം. ഇമ്പമാർന്ന പാട്ടിന്റെ ഈരടികളാൽ തോഴികൾക്ക് നടുവിലൂടെ ചെറുപുഞ്ചിരിയോടെ പുതുമണവാട്ടി എത്തിയപ്പോൾ അവസാന ദിനത്തിലും സജീവമായി വേങ്ങൂർ AM higher secondary സ്കൂളിൽ നടക്കുന്ന melattur ഉപജില്ല കേരള സ്കൂൾ കലോത്സവത്തിന്റെ ഒപ്പനപ്പാട്ടിന്റെ വേദി. മത്സരങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ കൊണ്ട് സദസ്സ് നിറഞ്ഞിരുന്നു. തിങ്ങി നിറഞ്ഞ സദസ്സിന് മുന്നിൽ മത്സരം അവതരിപ്പിക്കാൻ മത്സരാർത്ഥികൾക്കും ആവേശമായി.
കൂടാൻ നബിയോരിൽ മൊഞ്ചതിലേറി തഞ്ചമി മഞ്ചലി തേടാൻ നിലവാലെ പൂന്തോപ്പായി മധുരിതരാവിൻ ചൂടാൻ ചൂടുണ്ട മോഹന തീരത്തിലേറി ശേർകർ തൂമിതം താമിതമാ ഒപ്പന പാട്ടുകളാലെ പേശിടും ആശകൾ പൂരിതമാലേ മണവാട്ടിയാറായിലെ പോ.
വ്യത്യസ്തമായ ഈരടികളാലും താളബോധങ്ങളാലും നാടൻപാട്ടിന്റെ വേദിയും സജീവമായിരുന്നു. വട്ടപ്പാട്ട്, നാടോടി നൃത്തം, സംഘനൃത്തം, മാപ്പിളപ്പാട്ട് തുടങ്ങിയ വിവിധ മത്സരങ്ങളും അവസാന ദിനത്തിൽ നടന്നു.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.